ഉച്ചയ്ക്ക് ഊണൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മീൻ കറിക്കകത്ത് 2-3 ഉണ്ടമുളക് ഇട്ട് കേട്ടോ. ഉണ്ടമുളക് വാങ്ങിച്ചത് മണമുണ്ടെന്ന് പറഞ്ഞ് വാങ്ങിച്ചതാണ്, പക്ഷേ മണമില്ലാത്ത മുളകായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രാവിലെ കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല. കണ്ണമ്മോന് കൊണ്ടുപോകുന്ന ചോറിന്റെ ഒരു ഇച്ചിരി പങ്ക് ഞാനും കഴിച്ചു. കൂർക്ക മെഴുക്ക് പുരട്ടി, കൂർക്കയെന്നും ചീവക്കിഴങ്ങെന്നും ഇവിടെ പറയും കേട്ടോ, രണ്ടും പറയും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതും ചമ്മന്തി എല്ലാം കൂടെ കൂട്ടി ഞാനും രാവിലെ കഴിച്ച്. അപ്പോൾ ഇന്ന് മീൻ കിട്ടിയത് മത്തി നെത്തോലിയാണ് കേട്ടോ. അപ്പം ജോലിയൊക്കെ ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോ കണ്ടിട്ട് നമ്മളിവിടെ നിന്ന് ഒരിച്ചിരി ദൂരമുണ്ട്, അവിടെ നിന്നൊരു മോള് രാവിലെ വന്നിട്ടുണ്ടായിരുന്നു പൊതിച്ചോറ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. ഇലയ്ക്കകത്ത് തന്നെ ചോറ് വേണമെന്ന് പറഞ്ഞു. കാരണം ആ മോടെ കൂട്ടുകാരി ഇപ്പം വിശേഷമായിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഭയങ്കര ആഗ്രഹം പൊതിച്ചോറ് കഴിക്കണമെന്ന്, അത് ഇവിടെ നിന്ന് തന്നെ വേണമെന്നും പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വലിയ കറികളൊന്നുമില്ല. ഞാൻ ചമ്മന്തി, തോരന്, പച്ചടിയൊക്കെയാണ് വെച്ചത്. സത്യത്തിൽ പുളിശ്ശേരിക്ക് ഉപ്പിടാനും മറന്നുപോയി. ഞാൻ ഒരുപാട് താമസിച്ചു. അപ്പോൾ അത് വരുന്നതിന് മുന്നേ എനിക്കിത് റെഡിയാക്കി വെക്കണമായിരുന്നു. പുളിശ്ശേരിക്കൊരു ഉപ്പ് കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ പെട്ടെന്ന് വന്നപ്പോഴത്തേക്ക് ഞാനെല്ലാം പൊതിയെല്ലാം റെഡിയാക്കി വെച്ച്. അങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി പുളിശ്ശേരിക്ക് ഉപ്പിടാൻ. പിന്നെയാണ് ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പില്ല. അപ്പോൾ എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.